അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്നാൽ നമുക്ക് പത്ത് സ്വലാത്ത് എല്ലാ ദിവസവും ചൊല്ലുന്നത് പോലെ ചൊല്ലാം. അപ്പോൾ നിങ്ങൾ ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ പത്ത് സ്വലാത്താണെങ്കിലും ഒരു സ്വലാത്താണെങ്കിൽ പോലും നിങ്ങൾ ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ചെല്ലുക കേട്ടോ. പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പത്ത് സ്വലാത്ത് ചെല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മൾ ചൊല്ലിയ ഈ പത്ത് സ്വലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഈ സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യവും സ്വലാത്തിനെ കുറിച്ചാണ്. അതായത് നമുക്ക് നമുക്കെല്ലാവർക്കുമുള്ള ആഗ്രഹമായിരിക്കും, മുസ്ലിമായ ഒരു മനുഷ്യൻ്റെ ആഗ്രഹമായിരിക്കും ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണമെന്നൊക്കെ. പക്ഷേ സാമ്പത്തികമായിട്ട് പ്രയാസത്തിലായിരിക്കുമ്പോൾ ഒരു രക്ഷയുമില്ല നമുക്ക്, അല്ലേ? ഒരു എന്നാൽ അങ്ങനെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക, ഒരു വഴിയുമില്ല, എനിക്കൊരിക്കലും അവിടെ പോവാൻ കഴിയില്ല, ഇനി ഞാൻ എന്താണ് ചെയ്യുക, ഒരുപാട് ആഗ്രഹമുണ്ട് റബ്ബേ. നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്വലാത്ത് ചെല്ലുക. എനിക്ക് ഉംറ ചെയ്യാൻ പോവണം എന്ന ഉദ്ദേശത്തിൽ നിങ്ങൾ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാം. ഒരുപാട് കടമുണ്ടായിരുന്ന ഒരു സ്ത്രീ, ഒരു സഹോദരി, ഒരുപാട് കടവുമുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും ഒക്കെയുള്ള ആളായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വേറെ ഒരു എൻ്റെ കൂട്ടുകാരിയുടെ കഥ ഞാൻ മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് തന്നെ കടങ്ങൾ മുഴുവനായിട്ട് വീടിയതും അതുപോലെ ഉംറ ചെരെ ഉംറ വരെ ചെയ്യാൻ കഴിഞ്ഞതുമുള്ള ഒരു അനുഭവം നിങ്ങളോട് ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങളോട് പറഞ്ഞു തന്നതാണ്. അതുപോലെ തന്നെ വേറൊരു സഹോദരിയുടെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എനിക്ക് വിളിച്ചപ്പം എന്നോട് പറഞ്ഞ കാര്യമാണിതൊക്കെ.
അപ്പം ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു അവൾക്ക് ഉംറ ചെയ്യാൻ, ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എപ്പോഴും മദീന മദീനൻ്റെ ഈ നമ്മൾ ഫോട്ടോ ഒക്കെ കാണുമല്ലോ, അപ്പോഴൊക്കെ അവൾ കരയുമായിരുന്നു. ഒരുപാട് എനിക്കവിടെ എത്താൻ കഴിയില്ലല്ലോ ഇല്ലോ എന്ന ഒരു പ്രയാസമായിരുന്നു. പക്ഷെ അവൾ സ്വലാത്ത് ചെല്ലാൻ തുടങ്ങി. ഞാൻ ഈ സ്വലാത്തിൻ്റെ ഈ വീഡിയോ ഒക്കെ ഒരുപാട് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തതാണ്. അപ്പം അതൊക്കെ കേട്ടിട്ട് നമ്മൾ, ഞാൻ മാത്രം പറയുന്നത് കേട്ടിട്ടല്ല, ഉസ്താദുമാരൊക്കെ ഒരുപാട് യൂട്യൂബിൽ സ്വലാത്തിനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ടിട്ട് അവൾ ഓരോ ദിവസവും ആയിരം സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം അവളുടേത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും അവൾ ആയിരം സ്വലാത്ത് വെച്ച് ചെല്ലും. അല്ലാതെ പിന്നെ നടത്തത്തിലും ഇരുത്തത്തിലും എവിടേക്ക് പോകുമ്പോഴും അങ്ങനെയൊക്കെയായിട്ട് എപ്പോഴും സ്വലാത്ത് ചെല്ലുമായിരുന്നു. അങ്ങനെ ഒരുപാട് സ്വലാത്ത് ചൊല്ലി ചൊല്ലി സാമ്പത്തികമായിട്ട് ഒരു കഴിവുമില്ല, ഒരിക്കലും ഉംറക്ക് പോവാൻ സാമ്പത്തികമായിട്ടുള്ള കഴിവില്ല. പക്ഷെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട് മുത്ത് നബിയുടെ അടുത്തേക്കൊന്ന് പോവാൻ, അവിടെയൊക്കെ ഒന്ന് കാണാൻ, ഉംറ ചെയ്യാൻ ഒരുപാട് കൊതിയുണ്ട്. അത്രക്കും കൊതിയായിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവളുടെ ആ ദുആ അള്ള കേട്ടു. അങ്ങനെ ആ സഹോദരി ഉംറ ചെയ്ത് വന്നു. രണ്ട് മാസമായിട്ടേ ഉള്ളൂ ഉംറ ചെയ്ത് വന്നിട്ട്. ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഒന്നുമില്ലാത്തവളാണ്. സാമ്പത്തികമായിട്ട് നമ്മളിപ്പോൾ നമ്മളെ കയ്യിൽ ഇഷ്ടം പോണം പൈസയുണ്ട് അല്ലേ, ഇഷ്ടം പോണം പൈസയുണ്ട്. അപ്പം നമുക്ക് ഉംറക്ക് പോവണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് പോവാം, അങ്ങനെയല്ല പറയുന്നത്, അങ്ങനെയുള്ളവർക്ക് പോവാം. പക്ഷേ സാമ്പത്തികമായിട്ട് നമ്മുടെ ചെലവന്നെ അങ്ങനെ പ്രയാസത്തിലായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരുപാട് ആഗ്രഹം, അവളുടെ മനസ്സിലെ ആഗ്രഹം അത് അള്ളാഹു അവളെ ആ പ്രാർത്ഥന അള്ള കേട്ടു. ആ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അവൾ പോയിട്ട്. സ്വലാത്ത് മനസ്സിലെ ഉദ്ദേശം തന്നെ ഉംറക്ക് പോവണം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് അവൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ ദിവസം ഇന്ന സ്വലാത്ത് എന്നൊന്നുമില്ല അവൾ ചൊല്ലിയത്. ഓരോ ദിവസം ഓരോ സ്വലാത്താണ് ആയിരം തവണ. ഇതിൽ ഇബ്രാഹിമിയ സ്വലാത്തും ചൊല്ലിയിട്ടുണ്ട്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തും ചൊല്ലിയിട്ടുണ്ട്, നാരിദ് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അപ്പം അവൾക്ക് ഏത് സ്വലാത്താണ് ചെല്ലാൻ തോന്നുന്നത് അങ്ങനെ ആയിരം സ്വലാത്ത് ചെല്ലാത്ത ദിവസം ഉണ്ടായിട്ടില്ല. എല്ലാ ദിവസവും ആയിരം സ്വലാത്തും ചെല്ലും. അതുപോലെ തന്നെ നടത്തത്തിലായിട്ടും ഇരുത്തത്തിലായിട്ടും എപ്പോഴും അവൾ സ്വലാത്ത് ചെല്ലുമായിരുന്നു. അതുപോലെ തന്നെ ദിക്റുമൊക്കെ ചെല്ലുമായിരുന്നു, മനസ്സിലൊരു ഉദ്ദേശം വെച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് നിങ്ങൾക്കും ഉണ്ടാവും, നമ്മൾക്കും ഉണ്ടാവും. ഇനി ഞാൻ ഉംറ ചെയ്തതാണ്. ഞാൻ രണ്ട് പ്രാവശ്യം അൽഹംദുലില്ലാ ഉംറ ചെയ്ത ആളാണ്. ഒരുപാട് കൊതിയുണ്ട് എനിക്ക് ഇനിയും ഉംറക്ക് പോവാൻ. ഞാനും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കിപ്പം ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കഴിവുള്ള ഒരാളാണെങ്കിൽ നമുക്കിപ്പം നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് നമുക്ക് പോവാം, ഉംറക്ക് പോവാം. അല്ലാതെ സാമ്പത്തികമായിട്ട് പ്രയാസമുള്ളവർ സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്ത് അവിടെ നമ്മൾ എത്തിക്കും. നമ്മുടെ മനസ്സിലെ ഉദ്ദേശം അള്ള കാണും. സ്വലാത്ത് ചൊല്ലിയാൽ മതി. ഉംറക്ക് പോവാൻ ആഗ്രഹമുള്ളവർ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഒരു ദിവസം പോലും സ്വലാത്ത് ചെല്ലാത്ത ദിവസം നിങ്ങളുടേതുണ്ടായതില്ല. ഇപ്പം വേറെ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ രണ്ട് ദിവസം സ്വലാത്ത് ചൊല്ലി മൂന്നാമത്തെ ദിവസം എനിക്ക് ഇനിയും പോവാൻ കഴിഞ്ഞ അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഒരുപാട് ദിവസം നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. ഒരുപാട് ദിവസം, ഒരു ദിവസം അതിൽ ഇടവരാതെ വിടവ് വരാതെ എല്ലാ ദിവസവും ഇങ്ങനെ സ്വലാത്ത് അധികരിപ്പിച്ച് അധികരിപ്പിച്ച് ഇങ്ങനെ ചെല്ലുക. ആയിരം സ്വലാത്തോ അഞ്ഞൂറ് സ്വലാത്തോ ഒരു ദിവസം പോലും ചെല്ലാത്ത ഒരു ദിവസം നിങ്ങളുടേത് ഉണ്ടാവരുത്. നമുക്ക് സ്ത്രീകൾക്ക് മെൻസസ് സമയത്തും സ്വലാത്ത് ചെല്ലാലോ, സ്വലാത്ത് ചെല്ലുന്നതിനൊരു കുഴപ്പവുമില്ല. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഉംറക്ക് പോവാൻ ആഗ്രഹം ഉള്ള ആളാണോ നിങ്ങൾ എങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കോളൂ. ഈ സ്വലാത്ത് ചൊല്ലിക്കോളൂ, നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കോളൂ, ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിക്കോളൂ. ഒരുപാട് സ്വലാത്തുണ്ട് അല്ലേ? നമുക്കിഷ്ടമുള്ള സ്വലാത്ത് ഏത് സ്വലാത്താണ് നിങ്ങൾക്ക് ചെല്ലാൻ ആഗ്രഹം? ഏറ്റവും ഇഷ്ടമുള്ള സ്വലാത്ത് ഞാൻ എപ്പോഴും ചൊല്ലുന്ന സ്വലാത്താണ്. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞതുമാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നുള്ള സ്വലാത്താണ് ഞാൻ എപ്പോഴും ചെല്ലാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്വലാത്താണത്. അതുപോലെ തന്നെ നാരിയത്ത് സലാത്ത്, ഇബ്രാഹിമിയ സലാത്ത്, അതൊക്കെ ഞാൻ ചെല്ലാറുണ്ട്. ചെല്ലാറില്ല എന്നല്ല കേട്ടോ പറഞ്ഞത്. പക്ഷെ എപ്പോഴും എൻ്റെ നാവിൽ വരുന്ന സലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സലാത്ത്. അപ്പം നിങ്ങൾ ചൊല്ലിക്കോളി. ഉംറക്ക് പോവാൻ ആഗ്രഹമുള്ള ഒരാളാണോ നിങ്ങൾ എങ്കിൽ, സാമ്പത്തിക പ്രയാസം കൊണ്ടാണോ പോവാൻ കഴിയാത്തത്, ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ട. ഈ സ്വലാത്ത് ചൊല്ലിക്കോളി. സ്വലാത്ത് നിങ്ങളെ അവിടെ എത്തിക്കും. നിങ്ങൾക്കുള്ള പണം അള്ള നിങ്ങളെ കയ്യിൽ കൊണ്ടുതരും. അള്ള നിങ്ങൾക്ക് ആ ഒരു ഭാഗം അള്ള വെട്ടിത്തെളിച്ചു തരും. അതായത് നിങ്ങൾക്കുള്ള വഴി അള്ള അങ്ങോട്ട് തുറന്ന് വെച്ച് തരും. പോവാനുള്ള വഴി എല്ലാ തടസ്സങ്ങളും അള്ള മാറ്റിത്തരും. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. ഈ പറഞ്ഞ് ഞാൻ എനിക്കും ഇനിയും പോവാൻ പൂതിയുണ്ട് ഇൻഷാ അള്ളാ. ഒരുപാട് ആഗ്രഹമുണ്ട് പോവണം എന്നുള്ളത്. അപ്പം ഞാനും ചെല്ലുന്നുണ്ട് സലാത്ത്. എല്ലാ ഈ ഉംറക്ക് പോകുന്ന കാര്യം മാത്രമല്ല മക്കളെ, നമുക്ക് എന്ത് കാര്യത്തിനും സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ ഇഖ്ലാസോട് കൂടി, നല്ല വിശ്വാസത്തോടു കൂടി, ഇഖ്ലാസോട് കൂടി സ്വലാത്ത് ചൊല്ലിയാൽ മതി നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടി നിങ്ങൾ ചെയ്തു നോക്കി, എന്ത് കാര്യവും അള്ള നമുക്ക് നടത്തി തരും. ഇനിയിപ്പോൾ നിങ്ങൾ തഹജ്ജുദ് നിസ്കാരമൊക്കെ നിസ്കരിക്കുന്ന ആളാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരായിരം സ്വലാത്ത് പതിവായി ചൊല്ലിക്കോളി. നിങ്ങളെ ഒരു പ്രയാസവും നിങ്ങളെ ജീവിതത്തിൽ ഒരു വിഷമവും ഉണ്ടായില്ല. ആ തഹജ്ജുദ് നിസ്കാരം തഹജ്ജുദ് നിസ്കാരത്തിന് തന്നെ വലിയ, അത് കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് തന്നെ ഉത്തരം ഉറപ്പാണ്. എനിക്കൊക്കെ എത്രയോ അനുഭവമുണ്ട്. തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഓരോ കാര്യങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ നമ്മൾ തന്നെ പെട്ടെന്ന് നമുക്ക് തന്നെ ഒരു ഷോക്ക് വരും. ആ ദുആ നമ്മളാ വിചാരിച്ച കാര്യം നമ്മളിത് നടന്ന് കിട്ടുന്നത് അത്രക്കും ഫലമാണ് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആ. അത് അതുപോലെ നിങ്ങൾ ഈ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളിപ്പം തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നമ്മൾ സ്ഥിരമായിട്ട് ചെല്ലുന്ന ദിക്റൊക്കെ ഉണ്ടാവുമല്ലോ, ആ ദിക്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു അഞ്ഞൂറ് സ്വലാത്തോ, അതുമല്ല നിങ്ങൾ ചെറിയ മക്കളൊക്കെ ഉള്ള ആളാണെങ്കിൽ കഴിയില്ല ആയിരം തവണയൊന്നും ഒറ്റ ഇരുപ്പിലിരുന്ന് ചെല്ലാൻ. അപ്പോൾ നൂറാണ് നിങ്ങൾക്ക് സൗകര്യമെങ്കിൽ നൂറെണ്ണവും മതി. അത് നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരണം കേട്ടോ. പക്ഷേ നിങ്ങൾ ഒരു ദിവസം ചെല്ലാതിരിക്കരുത്. എങ്ങനെയായാലും ആ ചെല്ലാതിരിക്കുന്നത് ആ ഗ്യാപ്പ് നിങ്ങൾ അടക്കണം, ചെല്ലണം. എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തിയിട്ട് നിങ്ങൾ അടക്കണം. നിങ്ങളെ ജീവിതം രക്ഷപ്പെടും, ഉറപ്പാണ്. നിങ്ങളെ ജീവിതം സമാ ഒരുപാട് പെട്ടെന്ന് അങ്ങോട്ട് എല്ലാം റാഹത്താവുമെന്നല്ല പറയുന്നത്. നമ്മൾ ഒരുപാട് ദിവസം മാസങ്ങളോളം ചെല്ലേണ്ടി വരും. എന്നാലും നിങ്ങളത് നിർത്തി വെക്കരുത്. അള്ള നിങ്ങൾക്കൊരു വഴി തുറക്കും, ഉറപ്പാണ്. അപ്പം ഇന്നത്തെ വിഷയം ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്, സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഉംറക്ക് പോവാം, മക്ക മദീനയിലേക്ക് നിങ്ങൾക്ക് എത്താം, നിങ്ങൾക്ക് ഉംറ ചെയ്യാം. അപ്പം സ്ഥല ഉംറ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണ് നിങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം കൊണ്ടാണ് പോവാൻ കഴിയാത്തത് എങ്കിൽ ചൊല്ലിക്കോളി മക്കളെ സ്വലാത്ത്. ഒരു ദിവസം നിങ്ങൾക്ക് ആയിരം ഇനി ചെല്ലാൻ പറ്റില്ല എങ്കിൽ നൂറെണ്ണമെങ്കിലും ചൊല്ലിക്കോളി. ഓരോ ദിവസം ഓരോ ദിവസം നൂറ് സ്വലാത്ത്. അത് ഒരൊറ്റ ദിവസവും ചെല്ലാതിരിക്കരുത്. എല്ലാ ദിവസവും ഇങ്ങനെ നൂറ് സ്വലാത്ത് ചൊല്ലിക്കോളി, മുടക്കം വരാതെ. അതുപോലെ ഉംറക്ക് പോവാൻ മാത്രമല്ല, എന്തെങ്കിലും ജീവിതത്തിൽ പ്രയാസങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സ്വലാത്തിനെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. എത്രയോ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ സ്വലാത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായതാണ്. അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഒരുപാട് കടമായിരുന്നു. അവൾക്ക് എങ്ങനെ അത് വീട്ടാന്നെന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെ അവളും സ്വലാത്ത് മുറുകെ പിടിച്ചു. സ്വലാത്ത് ഒരു മാർഗമായിട്ട് മുറുകെ പിടിച്ചു. ആ പിടുത്ത പിടിച്ച പിടുത്തം അള്ളാഹും അവളെ പ്രാർത്ഥന കേട്ടു. ആ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് ആ കടങ്ങളൊക്കെ പെട്ടെന്ന് അവൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെ എനിക്ക് ഈ കടം വീട്ടാൻ കഴിഞ്ഞത് എന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥയായിരുന്നു. വീട്ട് വീട് ജപ്തി ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അത്രക്കും പ്രയാസത്തിലുള്ളായിരുന്ന ഒരു എൻ്റെ സഹോദരി, എൻ്റെ ഒരു കൂട്ടുകാരിയാണത്. അവൾക്ക് തന്നെ അത്ഭുതമായിരുന്നു. അവളുടെ ആ കടങ്ങൾ വീടി അവൾക്ക് ഉംറ ചെയ്യാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, റാഹത്തുള്ള ജീവിതമാണ്. മരണം വരെ അങ്ങനെയുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൾക്കും അവളെ കുടുംബത്തിനും നൽകട്ടെ, ആമീൻ. അപ്പോൾ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ ജീവിതമൊക്കെ നാം അള്ളാഹ് ഒരു സമാധാനത്തിലും സന്തോഷത്തിലുമൊക്കെ ആക്കി തന്നാൽ അത് മരണം വരെ ഉണ്ടാവും, ഉറപ്പാണ്. ആ ഒരു രീതിയിൽ കൊണ്ട് നടക്കണം. സ്വലാത്ത് മുറുകെ പിടിക്കണം. നമ്മളെ കാര്യമൊക്കെ കഴിഞ്ഞ് ഇനി കഴിഞ്ഞാൽ ഇനി സ്വലാത്ത് ചെല്ലണ്ട, അങ്ങനെയല്ല. സ്വലാത്ത് മുറുകെ പിടിക്കണം. സ്വലാത്തിനെ കൈവിടരുത്. എല്ലാ ദിവസവും സ്വലാത്ത് ചെല്ലണം. സ്വലാത്ത് ചെല്ലൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കണം. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കില്ലേ, അതുപോലെ സ്വലാത്ത് എപ്പോഴും ചെല്ലണം, മുറുകെ പിടിച്ചോളൂ. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും, ഉറപ്പാണ്. നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്ക് ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണം, നിങ്ങളെ ആഗ്രഹങ്ങളെ എന്ത് ഹലാലായ ആഗ്രഹമായാലും അത് അള്ളാഹ് നിങ്ങൾക്ക് വീട്ടിൽ തരും, ഉറപ്പാണ്. അപ്പോൾ ഇന്ന് നിങ്ങളോട് ഇതാണ് ഞാൻ പറയുന്നത്. ഉംറക്ക് പോവാൻ ആഗ്രഹമുള്ള ആളാണ് എങ്കിൽ ചൊല്ലിക്കോളി, സ്വലാത്ത് ചൊല്ലിക്കോളി, നിങ്ങൾക്ക് അവിടെ എത്താൻ കഴിയും. ഒരു വർഷത്തിൻ്റെ ഉള്ളിലായിട്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾ സ്ഥിരമായിട്ട് സ്വലാത്ത് ചൊല്ലുന്ന ആളാണ് എങ്കിൽ, വിടാതെ ചൊല്ലുന്ന ഒരാളാണ് എങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹ് നിങ്ങളെ അവിടെ എത്തിക്കും മക്കളെ, ഉറപ്പാണ്. ചൊല്ലിക്കോളി, ഇഖ്ലാസോടെ തഖ്വയോടെ. എൻ്റെ എനിക്ക് ഉംറ ചെയ്യാൻ കഴിയും, സ്വലാത്ത് ചൊല്ലുന്നുണ്ട് ഞാൻ, സാമ്പത്തികമൊന്നും എനിക്ക് പ്രശ്നമില്ല, ഈ സ്വലാത്തിനാലെ അള്ളാഹ് എന്നെ അവിടെ എത്തിക്കും, അങ്ങനെയുള്ള ഒരു വിശ്വാസത്തോടെ ചൊല്ലിക്കോളി. അപ്പം ഇന്നത്തെ വിഷയം ഇതാണ്, സ്വലാത്ത് ചൊല്ലാനാണ് ഞാൻ ഇന്നത്തെ വിഷയം നിങ്ങളോട് ഉംറ ചെയ്യാനുള്ള. അവൾ വിളിച്ച സമയത്ത് നിങ്ങളോട് അന്ന് തന്നെ ഞാൻ ഈ കാര്യം പറയണമെന്ന് കരുതിയതാണ്. അപ്പോൾ ഇന്നലെയൊന്നും ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തതാണ്, മക്കാമിലേക്ക് പോയതായിരുന്നു ഇന്നലെ, പിന്നെ ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് പോയതായിരുന്നു. അപ്പം ഈ കാര്യങ്ങളൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ സ്വലാത്ത് ചൊല്ലിക്കോളി. ഒന്നും കൂടെ ഞാൻ പറയാണ്, എന്ത് വിഷമോ എന്ത് പ്രയാസമോ നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ചൊല്ലിക്കോളി. ഒരു വർഷമാവുമ്പോഴേക്കും ആ കാര്യം അള്ളാഹ് നിങ്ങൾക്ക് എല്ലാം റാഹത്തിലാക്കി തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.